എല്ലാവർക്കും നമസ്കാരം. ലൂസിഫർ എന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇലുമിനാറ്റി എന്ന ഒരു വാക്ക് കേൾക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് എന്ന് പോലും അന്നും മനസ്സിലായില്ല. ഇപ്പോഴത് ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഘടനയാണ് എന്ന് ഒരു മത പുരോഹിതൻ പറയുമ്പോഴാണ് ഈ വാക്കിന് അല്ലെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലാവുന്നത്. എന്താണെന്നല്ലേ, കരിയിൽ പിതാവ് എന്നറിയപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കുക.
ഇക്കാലത്ത് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സിനിമയുടെ പേര് പറഞ്ഞ്. ഏ ആവേശം ഒന്ന്. രണ്ടാമതൊന്ന് പറഞ്ഞേ. ഏ പ്രേമലു. മൂന്നാമത്തത് മഞ്ഞുമ്മൽ ബ്രദേഴ്സ്. ഓക്കെ, ആ ബോയ്സ് ആയാലും ബ്രദേഴ്സ് ആയാലും ഇത് നല്ലതാണ് എന്ന്, നല്ല സിനിമയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ധാരണ പെശകാണ്. നിങ്ങളൊരു കാര്യം എഴുത്, ആവേശമെന്ന സിനിമയിൽ മുഴുവൻ നേരവും അടിയും ഇടിയും കുടിയുമാണ്. സ്കൂൾ ഹോസ്റ്റലിലൊക്കെ പോകുന്ന കുട്ടികളെ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരില്ല, പഠിക്കുന്ന കുട്ടികളുമില്ല. ബാറിലാണ് മുഴുവൻ നേരവും അക്രമവും അടിപിടിയുമാണ്. അതെന്ത് സന്ദേശമാണ് നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾക്ക് നമ്മളെ ഒരു പാട്ട് പാടാനായിട്ട് നമുക്കൊരു പാടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് പറയും? ഇല്ലൂമിനാത്തി എന്ന് പറയും. ഇല്ലൂമിനാത്തി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ്? അതായത് അതൊരു പ്രത്യേക പിന്നെ ഈ നമ്മുടെ മതത്തിനും മറ്റെല്ലാത്തിനുമൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അത് നിങ്ങളറിയണം. ഈ ഫ്രീമേസൺസ് പോലുള്ള ഒരു സംഘടനയാണ്. അവർക്ക് പ്രത്യേക എൻലൈറ്റൻമെൻറ്റ്, വെളിച്ചം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാ പരമ്പരാഗത മൂല്യങ്ങളെയും ചവിട്ടിമെതിക്കുന്ന ഒരു സംഘടനയാണ്. ആ സന്ദേശമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. എന്നിട്ട് അത് നല്ല സിനിമയാണെന്നും പറഞ്ഞ് നിങ്ങളെല്ലാവരും ഇടിച്ചു കയറുകയാണ്. ഇനി പ്രേമലു എടുക്കുക, അവിടെയും
ഇലുമിനാട്ടി എന്നത് ഇത്രയേറെ പ്രശ്നമുള്ള ഒരു സംഗതിയാണെന്ന് ഈ കരിയിലച്ചൻ പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത് സമൂഹത്തിൻ്റെ മൂല്യത്തെ മൂല്യങ്ങളെയൊക്കെ തകർത്തിട്ട് മതവിശ്വാസങ്ങൾക്കൊക്കെ എതിരെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്ന് തന്നെ അറിയുന്നത് ഈ അച്ഛൻ്റെ പറഞ്ഞ അച്ഛൻ പറഞ്ഞ വാക്കുകളിലൂടെയാണ്. ഇനി ഈ ഇലുമിനാട്ടി എന്ന സംഗതി മാറ്റിവെച്ചാലും അച്ഛൻ ഏതാനും സിനിമകളുടെ ഉദാഹരണം അവിടെ പറയുന്നുണ്ട്. നമ്മളൊക്കെ വലിയ രീതിയിൽ ആഘോഷിച്ച് കൈയടിച്ച് വലിയ വിജയമാക്കിയ സിനിമകളാണ് മഞ്ഞുമ്മൽ ബോയ്സും അതേപോലെ തന്നെ പ്രേമലുവും ആവേശവുമൊക്കെ. ഇന്ന് ഇപ്പോഴത്തെ സിനിമയാണ് ഇതാണ് സിനിമ എന്ന തരത്തിലാണ് നമ്മളതിനെ സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ അവിടേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തത്, നമ്മൾ അറിയാതെ തന്നെ. അത് നിങ്ങൾ നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടായിരിക്കും, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നോക്കാതെ നമ്മളൊക്കെ ചിരിച്ച് ആഹ്ലാദിച്ച കുറേ സിനിമകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് കുറച്ച് ആളുകൾ അതിലേക്ക് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും കൊണ്ടുവന്നു. അങ്ങനെ പിന്നീട് അത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വന്നു. അപ്പോൾ the new generation cinema എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വന്നത്. അപ്പോൾ സിനിമയിൽ നിന്ന് കുറേ കഥാപാത്രങ്ങൾ ഇങ്ങനെ പതുക്കെ പതുക്കെയായിട്ട് അപ്രത്യക്ഷമാകാൻ തുടങ്ങി. മുത്തശ്ശനില്ല, മുത്തശ്ശിയില്ല, ആദ്യപടിയായിട്ട് ഈ രണ്ടും അങ്ങ് പോയി. അതിനുശേഷം മാതാപിതാക്കളില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ അവർ മറ്റൊരു കാര്യം കൂടെ പറയുമായിരുന്നു, സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ നായിക കേന്ദ്രീകൃതമായിട്ടുള്ള ഏതാനും സിനിമകളൊക്കെ വന്നു. അതാ വലിയ ആ റെവല്യൂഷൻ നടക്കുന്നു സിനിമാ മേഖലയിൽ എന്നൊക്കെയായിരുന്നു അന്നത്തെ അന്നേരത്തെ ചർച്ചയും മറ്റുമൊക്കെ. പക്ഷേ പതുക്കെ പതുക്കെ ഇത് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കുക. ഇതിനൊപ്പം പുരോഗമനമാണ്, പ്രകൃതി പച്ചിലപ്പടവാണ് എന്ന ഭാവേന ഇതിലേക്ക് മദ്യവും മയക്കുമരുന്നും ഒക്കെ വരുന്നു. ഇടുക്കി ഗോൾഡ് എന്ന സിനിമ വരെ ഒരു എന്താ പറയുക, കഞ്ചാവിനെ പറ്റിയുള്ള ഒരു സിനിമയാണ്. അത്തരം കാര്യങ്ങളൊക്കെ സാധാരണ ഈ സമൂഹത്തിൽ നടക്കുന്നതാണ് എന്ന തരത്തിൽ നമ്മളെ കൊണ്ട് വീണ്ടും വിചാരമില്ലാതെ ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ആക്കി വെച്ചു. സിനിമ മനുഷ്യനെ സ്വാധീനിക്കില്ല എന്ന് ശ്രീനിവാസൻ ഒരു സിനിമയെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതല്ല യാഥാർത്ഥ്യം. ദൃശ്യമെന്ന സിനിമ ഇറങ്ങിയതിനു ശേഷം അതേ മോഡലിൽ അഞ്ചോ ആറോ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. സിനിമയിൽ നിന്ന് മുത്തശ്ശനും മുത്തശ്ശി കഥാപാത്രം ഇല്ലാതായി, അച്ഛനും അമ്മയും ഇല്ലാതായി, നായികയും ഒടുവിൽ ഇല്ലാതായി. അവസാനം ഇറങ്ങിയ സിനിമയിലൊക്കെ നോക്കൂ, നായിക എന്ന് പറഞ്ഞ സംഗതി തന്നെ ഇല്ല. അപ്പോൾ പതുക്കെ പതുക്കെ സമൂഹത്തിൻ്റെ മൂല്യങ്ങളും എന്താ പറയുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കേണ്ട ആ ബഹുമാനി ബഹുമാനിക്കേണ്ടാത്ത തരത്തിൽ ആക്കി വെക്കുന്ന ചില സിനിമകൾ ബോധപൂർവമായിട്ട് തന്നെ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അധ്യാപകരെ ബഹുമാനിക്കേണ്ട, അവരും ശമ്പളം വാങ്ങിയാണ് ജോലി ചെയ്യുന്നത്, മറ്റൊരു ജോലി പോലുള്ള ജോലിയാണ്. പട്ടാളക്കാരനെ പറ്റി നല്ലത് പറയണ്ട, കാരണം പട്ടാളക്കാരനും വാങ്ങുന്നത് ശമ്പളമാണ്, അവനും മറ്റൊരു ജോലിയാണ്. അപ്പോൾ ഇത്തരം കുറേ നരേറ്റീവുകൾ സിനിമകളിൽ കൂടെ തന്നെ വരാൻ തുടങ്ങി.
അപ്പോൾ ഈ ഇന്ത്യയിൽ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും മദ്യവും മയക്കുമരുന്നും അടിച്ച് ഇങ്ങനെ നടക്കുന്ന ഏതെങ്കിലും ഒരു തലമുറ ഉണ്ടോ എന്ന് നോക്കണം. കേരളത്തിലല്ലാതെ എങ്ങനെ ഈ സമൂഹത്തിനെ ഇവിടെ എത്തിച്ചു എന്ന് ആലോചിക്കുമ്പോഴാണ് ഇത് വളരെ പതുക്കെ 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 സിനിമയിലൂടെ തന്നെ ചെയ്തു തുടങ്ങിയ പരിപാടിയാണ് ഏറ്റവും ഒടുവിൽ ആവേശത്തിലെത്തിയിരിക്കുന്നു. സംഗതി എഞ്ചിനീയറിംഗ് കോളേജും മറ്റുമൊക്കെ ആണെങ്കിലും ഒരു ഹോസ്റ്റൽ കാണിക്കുന്നുണ്ട്, പിന്നെ മൊത്തം ഈ അച്ഛൻ പറഞ്ഞ പോലെ കുടിയും വലിയും അടിയും അല്ലാതെ മറ്റൊന്നുമില്ല. അങ്ങനെ എത്രയെത്ര പടങ്ങൾ, എന്ത് സന്ദേശമാണ് ഇത് സമൂഹത്തിന് കൊടുക്കുന്നത് എന്ന് ആലോചിക്കുക. അപ്പോഴാണ് നമ്മൾ ലെബനനെ പറ്റിയൊക്കെ ചിന്തിക്കേണ്ടി വരുന്നത്. കാര്യം ഇത്തരം ഒരു സമൂഹത്തിനെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രമേ ചിലരുടെയൊക്കെ അജണ്ട വളരെ വേഗത്തിൽ നടപ്പിലാക്കാൻ പറ്റത്തുള്ളൂ. മൂല്യങ്ങളെപ്പറ്റി ബോധമ ബോധമല്ലാത്ത ആ ഒരു ജനതയെ ഉണ്ടാക്കുക, എന്തിനും ഏതിനും വേണ്ടിയിട്ട് കൊല്ലും കൊലയും നടത്തുന്ന ഒരു തലമുറയെ ഉണ്ടാക്കുക, അതിനുശേഷം തങ്ങളുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് സിനിമാ മേഖലയിൽ കൂടി കൈയടക്കിക്കൊണ്ട് ചിലർ ചെയ്യുന്ന ചില സംഗതികളുടെ ദൂരവ്യാപകമല്ലാത്ത ഒരു സംഗതിയിലേക്കാണ് ഇപ്പോൾ മലയാള സിനിമ എത്തി നിൽക്കുന്നത്. അവസാനം ഇറങ്ങിയ സിനിമകളിലൊന്നും നായിക പോലുമില്ല. അവരെന്താണ് തുടക്കത്തിൽ പറഞ്ഞത്, എന്താണ് അവസാനം അവർ ചെയ്തു വെച്ചിരിക്കുന്നത്? പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പേടിച്ച് അത്തരം സിനിമകൾ പോലും ഇറക്കാത്ത സമയത്ത് ഇറക്കി വിടുന്ന സിനിമകൾ നോക്കുക. മൊത്തം കള്ള് കള്ളും കഞ്ചാവും പെണ്ണുപിടിയും അടിയും ഇടിയും പിടിയും തന്നെ. ഇതല്ലാത്ത സിനിമകൾ ഇപ്പോഴുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത് കണ്ട് വളരുന്ന കുട്ടികൾ എന്ത് കണ്ട് വേണം അവർ വളർന്നു വരാൻ, എന്ത് സന്ദേശമാണ് അവർക്ക് കിട്ടുന്നത് എന്ന് ആലോചിക്കുക.